ഇന്നെന്തുണ്ടായെന്ന് ചോദിച്ചു ഞാൻ.
ഇന്നലത്തെ നൈറ്റ് ലൈവിൽ ഒരമ്മയുടെ മകളായിട്ട് മാറാൻ കഷ്ടപ്പെടുന്ന ശ്രീതുവിനെയാണ് കാണുന്നത്. അമ്മ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ മകളോട് നേരത്തെ കിടന്നുറങ്ങണമെന്നും അനാവശ്യ സൗഹൃദങ്ങളൊക്കെ ഒഴിവാക്കണമെന്നുള്ള ഒരു നല്ല ഉപദേശം കൊടുത്തിട്ടാണ് പോകുന്നത്. പക്ഷേ അണ്ണാ മൂത്താലും മരങ്കേറ്റം മറക്കുമെന്ന് പഴഞ്ചൊല്ല് പറയുന്ന പോലെ sreethu ഉറങ്ങാൻ ആകെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ 10-60 ദിവസം ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെ ഉറങ്ങാതിരുന്ന് സംസാരിച്ചൊരു ശീലമുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്നൊന്നും ആ ഒരു ശീലം ഒരു മനുഷ്യനെ കൊണ്ട് മാറ്റാൻ സാധിക്കത്തില്ല. പക്ഷേ sreethu ആകെ ഒന്ന് ഉറങ്ങാനൊക്കെയുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. Good night mummy, good night Bigg Boss എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ റസ്മിൻ ഒരു ഹംസത്തെ പോലെ വന്ന് ശ്രീതുവിനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ഈ സൗഹൃദം നഷ്ടപ്പെടുത്തരുതെന്നും ഈ ബിഗ് ബോസിലെ 100 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒന്നിച്ച് ട്രിപ്പിന് പോകാനൊക്കെ പ്ലാൻ ചെയ്തില്ലേ, അതൊക്കെ നടപ്പിലാക്കണമെന്നുമൊക്കെ റസ്മിൻ ഉദ്ബോധിപ്പിക്കുകയാണ്. sreethu തന്നെ കൊണ്ടാവുന്ന പോലെ ഡിഫെൻഡ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കയ്യിൽ നിന്നൊക്കെ പോവുകയാണ്. അങ്ങനെ റൂമിലിരുന്ന് സംസാരിച്ചിട്ട് ഉറക്കം വരാഞ്ഞിട്ട് പുറത്തിറങ്ങി വന്ന് മെയിൻ ഡോറിൻ്റെ അവിടെ ഇരുന്ന് വീണ്ടും സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന മുഴുവൻ arjun എ കുറിച്ചാണ്. മമ്മി സോറി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെന്നൊക്കെ sreethu പറയുന്നുണ്ട് ലൈവിൽ. ഈ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം പൂർണ്ണ ഉറക്കത്തിലാണ്. പക്ഷേ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ sreethu മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു മനുഷ്യൻ്റെ മനസ്സല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഇതൊക്കെ ശ്രീതുവിൻ്റെ ലൈഫ്, ശ്രീതുവിൻ്റെ ഫ്യൂച്ചർ, ഇതെല്ലാം ഡിപ്പെൻഡ് അപ്പോൺ ഹെർ. പക്ഷേ ലൈവിൽ നടക്കുന്ന സംഭവങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കുന്നുവെന്ന് മാത്രം. അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിനൊരു ക്ലാരിറ്റി നമുക്കുണ്ടാവും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.